ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, തേനീച്ച കർഷകരൊക്കെ തീറ്റ കൊടുത്തിട്ടാണ് തേൻ ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ അത് കുറെ ആൾക്കാരൊരു സംശയമാണ്.
തെറ്റായ ധാരണ, വളരെ തെറ്റായ ധാരണയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് വ്യാജതേൻ ആളുകൾ വിൽക്കപ്പെടുമ്പോഴും വലിയ വലിയ വിലക്ക് വിൽക്കപ്പെടുമ്പോഴും കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന തേനിന് ഡിമാൻഡ് ഇല്ലാത്തത് ഈ തെറ്റിദ്ധാരണയുടെ കാരണത്താണ്.
ഇക്ക, അപ്പൊ നമ്മളെ ഫസ്റ്റ് പറഞ്ഞിനല്ലോ വ്യാജതേനും അതുപോലെ തന്നെ ഒറിജിനൽ തേനും എങ്ങനെ തിരിച്ചറിയാം, അതിനെ കുറിച്ച് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കി.
ആ അതെ, ഒറിജിനൽ തേനും വെള്ളത്തിൽ ഒഴിച്ചു നോക്കിയും പേപ്പറിൽ ഒറ്റിച്ചും നഖത്തിൽ ഒറ്റിച്ചും കത്തിച്ചും നോക്കിയിട്ടൊക്കെ വ്യാജതേനും ഒറിജിനൽ തേനും തിരിച്ചറിയുന്ന പല മാർഗങ്ങളും യൂട്യൂബിലൊക്കെ പലരും പറയുന്നത് കേൾക്കാറുണ്ട്.
ആ
സത്യത്തിൽ ഈ മാർഗങ്ങളിലൊന്നും തേൻ്റെ ക്വാളിറ്റി തിരിച്ചറിയാൻ കഴിയൂല. ഒറിജിനലിനെ വെല്ലുന്ന വ്യാജനാണ് മാർക്കറ്റിലുള്ളത്. മുമ്പൊക്കെ വീടുകളിലോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ബക്കറ്റിലൊക്കെ കലക്കിയിട്ടൊക്കെയാണ് വ്യാജതേൻ ഉണ്ടാക്കുന്നത്.
ആ
പക്ഷേ ഇപ്പോൾ ഫാക്ടറികളാണ് വ്യാജതേൻ ഉണ്ടാക്കുന്നത്. ഫേക്ക് ഫാക്ടറികളിലാണ് വ്യാജതേൻ ഉണ്ടാക്കുന്നത്.
ഫാക്ടറികൾ ഉണ്ടാക്കുന്നുണ്ട്,
ഈ നാടൻ ടെസ്റ്റുകളെ മറികടക്കാവുന്ന രീതിയിലാണ് ഈ ടെക്നോളജി ഇത്രയും പുരോഗമിച്ച കാലത്ത് വ്യാജതേൻ ഉണ്ടാക്കുന്നത്. ഇന്ന് തേൻ തിരിച്ചറിയാവുന്ന ഒരു പരിധി വരെ നമുക്കറിയാൻ പറ്റുന്നത് ലാബ് ടെസ്റ്റാണ്. ഫുഡ് ലാബിൽ ടെസ്റ്റ് ചെയ്താൽ ഒരു പരിധി വരെ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഒരു സാധാരണക്കാരന് ഒരു കിലോ അര കിലോ തേൻ വാങ്ങിക്കുന്നത് ഫുഡ് ലാബിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്യാനുള്ളത് പോസിബിൾ അല്ല.
ആ ബുദ്ധിമുട്ടാണ്. ആ
പിന്നെ അവർക്ക് ചെയ്യാവുന്നത്, നമ്മുടെ നാട്ടിൽ ധാരാളം തേൻ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരുണ്ട്.
ഉം.
അവരൊക്കെ വിൽപ്പന പല രീതിയിലുള്ള പ്രതിസന്ധികളിലാണ്. പല തെറ്റിദ്ധാരണയുടെ പേരിലാണ് അവരുടെ നിന്ന് തേൻ വാങ്ങിക്കാത്തത്.
ആ ഇപ്പൊ ഈ തീറ്റ കൊടുത്തിട്ടാണ് തേൻ ഉണ്ടാക്കണത്.
തീറ്റ കൊടുത്തിട്ടാണ് തേൻ ഉൽപ്പാദിപ്പിക്കുന്നതിലൊക്കെ തെറ്റിദ്ധാരണയിൽ. പക്ഷേ ഈ ആളുകളൊക്കെ തേൻ വാങ്ങിക്കുന്നത് വളരെ വില കൊടുത്ത് കാട്ടുതേനാണെന്നൊക്കെ പറഞ്ഞ് പല വ്യാജ തേനാണ് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്.
അതെ.
ഏറ്റവും നല്ലത് അവർക്ക് ഏറ്റവും പരിചയമുള്ള ഏറ്റവും അടുത്തുള്ള ഒരു കർഷകൻ്റെ നിന്ന് തേൻ വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ
എന്താണെങ്കിലും നമ്മളാളുകൾ വളരെ കെമിക്കലൊന്നും കൊടുത്ത് നമ്മളെ അയൽവക്കത്തുള്ള ആളുകളെ നാട്ടുകാരെയൊന്നും പറ്റിക്കാനൊന്നും പോകുന്നില്ല. ആ ഒരു
അതെ.